വയനാട് മൂടക്കൊല്ലിയിൽ പന്നി ഫാമിൽ ആക്രമണം നടത്തിയ കടുവയെ തിരിച്ചറിഞ്ഞതായി വനം വകുപ്പ്. വനം വകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള WWL 39 എന്ന കടുവയാണ് പന്നികളെ ആക്രമിച്ചത്. കടുവയെ പിടികൂടാൻ പ്രദേശത്ത് ഒരു കൂടുകൂടി വനം വകുപ്പ് സ്ഥാപിച്ചു. മൂടക്കൊല്ലി മേഖലയിൽ വനം വകുപ്പിന്റെ RRT ടീമിനെ വിന്യസിക്കുമെന്ന് DFO അറിയിച്ചു. ദീപക് മോഹനന്റെ വിവരങ്ങളുമായി. ദീപക്, കടുവയുടെ സാന്നിധ്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇതിപ്പോൾ ഏത് കടുവയാണെന്ന് തിരിച്ചറിഞ്ഞെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് വനം വകുപ്പിന്റെ തുടർ നടപടികൾ?
വിനീത, കഴിഞ്ഞ ജനുവരി 6-ാം തീയതിയാണ് ഇവിടെ ആദ്യം കടുവയെത്തുന്നത് മൂടക്കൊല്ലിയിൽ. അന്ന് വനംവകുപ്പ് ഇവിടെ ഒരു കൂട് സ്ഥാപിച്ചു. ഈ കൂട് സ്ഥാപിച്ച സ്ഥലത്താണ് വീണ്ടും ഇന്നലെ രാത്രി കടുവയെത്തി പന്നിഫാമിൽ നിന്ന് 6 പന്നികളെ പിടികൂടിയത്. ഈ പ്രദേശത്ത് അന്ന് വനംവകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. രാവിലെ ഈ ക്യാമറകൾ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഈ കടുവയെ തിരിച്ചറിഞ്ഞത്. WWL, അതായത് വനംവകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട വയനാട് വൈൽഡ് ലൈഫ് 39 എന്ന കടുവയാണ് ഇതെന്നാണ് വനംവകുപ്പിന്റെ സ്ഥിരീകരണം. മേഖലയിൽ ഒരു കൂട് കൂടി ഇന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്ത് നിരീക്ഷണത്തിനായി ഒരു RRT team സംഘങ്ങളെ കൂടി, അതായത് 20 പേരടങ്ങുന്ന ഒരു RRT team സംഘങ്ങളെയും കൂടി മേഖലയിൽ വിന്യസിക്കുമെന്ന് വനംവകുപ്പ് ഉറപ്പു നൽകി. രാവിലെ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. ഈ പന്നിഫാമിൽ നിന്ന് ഇതുവരെ 25 പന്നികളെയാണ് കടുവ പിടികൂടിയത്. അതോടൊപ്പം പന്നിഫാമിന്റെ ഉടമസ്ഥന് കൃത്യമായ നഷ്ടപരിഹാരം നൽകുന്നില്ല, കടുവയെ പിടികൂടുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വനംവകുപ്പ് ജീവനക്കാരോട് നാട്ടുകാർ വിശദീകരിച്ചു. തുടർന്നായിരുന്നു ഈ വനംവകുപ്പ് ജീവനക്കാരെ നാട്ടുകാർ പ്രതിഷേധിക്കുകയും തടഞ്ഞു വയ്ക്കുകയും ചെയ്തത്. അതിനുശേഷം വനംവകുപ്പ് ജീവനക്കാർ ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഉടനടി തന്നെ ഈ കൂടിനു സമീപത്ത് തന്നെ മറ്റൊരു കൂട് സ്ഥാപിക്കാനുള്ള തീരുമാനമായത്. അതിൻ പ്രകാരം ഇപ്പോൾ ഇവിടെ ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ വയനാട് WWL 39 എന്ന കടുവയാണ്, എന്ന പെൺകടുവയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന നിഗമനത്തിൽ വനംവകുപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതായാലും മേഖലയിലുള്ള കടുവയെ ഉടൻ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ വനംവകുപ്പ് നടത്തുകയാണ്. പ്രദേശവാസികൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വനംവകുപ്പിന്റെ RRT team അംഗങ്ങൾ മേഖലയിലുണ്ട്. കടുവയെ ഉടൻ പിടികൂടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വനംവകുപ്പും നാട്ടുകാരും.
ശരി, പെൺകടുവയാണ് മൂടക്കൊല്ലിയിൽ എത്തിയതെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്.
വിനീത.
വനം വകുപ്പ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒരു കൂടുകൂടി സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ദീപക് മോഹനാണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകി.